ഇന്നലെ കർക്കിടക വാവാണ്. അപ്പോൾ ഇന്നലെ ഞാൻ വാവിന് ബലിയിടാൻ വേണ്ടി പോയപ്പോൾ സമയം ലേറ്റ് ആയതുകൊണ്ട് എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇന്ന് പോകണം. പോകുന്നതിന് മുമ്പ് ഷോപ്പിൽ വന്ന് മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ മീറ്റിങ്ങിന് മുമ്പ് നമ്മളെ ഷോപ്പിലെ പരിപാടി ഇതാ ഇതാണ് കേട്ടാ, സ്കോട്ടടി ബൈടെക് നിർബന്ധമായിട്ടും എല്ലാവരും ചെയ്യണം. നമ്മൾ ഷോപ്പിൽ വരുന്ന കസ്റ്റമറെ കൊണ്ട് എല്ലാവരെ കൊണ്ടും നമ്മൾ ചെയ്യിക്കലുണ്ട്. അതുപോലെ തന്നെ രാവിലെ നമ്മളെ സെയിൽസ്മാൻമാർക്കുള്ള ട്രെയിനിങ് ആയത് എന്തായാലും സ്കോട്ടടിച്ച് പോയാൽ മതി. പിന്നെ സ്കോട്ടടീൻ്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ് ഒന്നുകൂടി പറയാം. അതായത് നമ്മൾ ഒരു പത്ത് സ്കോട്ട് അടിച്ചാലുണ്ടല്ലോ പത്തായിരം അടി നടന്നതിനുള്ള ഗുണമാണ് നമുക്ക് കിട്ടുക എന്നുള്ളതാണ് ഇതിനെപ്പറ്റിയുള്ള റിസർച്ചിൽ പറയുന്നത് കേട്ടോ. പിന്നെ സ്ഥിരമായിട്ട് സ്കോട്ട് അടിക്കുന്ന ഒരു വ്യക്തിക്കുണ്ടല്ലോ നൂറ് വയസ്സായാലും കൃത്യമായിട്ട് നടക്കാൻ പറ്റുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. മുട്ടുതേയ്മാനോ കാര്യമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ സ്കോട്ടടി അത്രയും പ്രാധാന്യമുള്ള സംഭവമായതുകൊണ്ട് എൻ്റെ സ്റ്റാഫിനെ കൊണ്ടും കസ്റ്റമറെ കൊണ്ടും ഞാൻ നിർബന്ധമായിട്ട് ഇത് ചെയ്യിക്കുന്നുണ്ട്. Twenty seven, eight, nine, thirty. ആ പിന്നെന്തുണ്ട് കുറച്ച് സ്പീഡ് ചെയ്യുമ്പോൾ? ഓക്കെ, മീറ്റിങ്ങെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ഇങ്ങനെ ഒരു കൈമുട്ടുണ്ട് കേട്ടോ. കൈമുട്ടലെന്ന് വെച്ചാൽ ചിരിച്ചുകൊണ്ട് കൈമുട്ടണം, ഒന്നുമില്ല, ഒരു ഉണർവ് വരാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും കൂടെ നല്ല കൈമുട്ടൽ മുട്ടിക്കും കേട്ടോ. അപ്പം നമ്മളെ മീറ്റിംഗ് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി ഇത് ബലിയിടാൻ വേണ്ടി പോകണം. ഒറ്റയ്ക്ക് പോകാൻ മടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് നമ്മളെ വിജേഷിനെ കൂടി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ തളിപ്പറമ്പ് തൃച്ചംബരത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. ആ അമ്പലത്തിലാണ് ബലിയിടുന്നത്. ഇതാ പോകുന്ന വഴിക്ക് നോക്കിയാട്ടെ, സ്നേക്ക് പാർക്ക് ഫേമസ് ആണ്. അതിനിടയിൽ പറശ്ശിനി കഴിഞ്ഞ് വിസ്മയ പാർക്ക് കഴിഞ്ഞ് നമ്മുടെ നാട്ടിലാണ് പ്രധാനപ്പെട്ട കുറേ ടൂറിസ്റ്റ് ഏരിയകൾ കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമ്മളിവിടെ തൃച്ചംബരത്താൻ വേണ്ടി സംഗതി ഇതാ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബലിയിടുന്നതിലും ഉണ്ടല്ലോ, ഇവിടെ ഒരു കുളമുണ്ട്, അവിടെ പോയിട്ട് കുളിക്കണം. അപ്പം നമ്മൾ ആദ്യം ഇവിടുന്ന് റെസീറ്റ് മുറിച്ച് ഇനി കുളത്തിൽ പോയി കുളിക്കാൻ വേണ്ടി തോർത്ത് വാങ്ങണം. അപ്പം ഇവിടെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു കടയുണ്ട്. അപ്പോൾ അവിടെ പോയി തോർത്ത് വാങ്ങി കേട്ടാ. എന്നിട്ട് നമ്മൾ അമ്പലത്തിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ നടക്കുവന്നേ. നോക്കട്ടെ ഈ ആൽമരെല്ലാം എത്ര സുന്ദരം നോക്കട്ടെ. അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെയായിട്ട് നല്ല വലിപ്പമുള്ള അമ്പലമാണ്. നോക്കിയാൽ ചുറ്റുപാട് നല്ലൊരു വൈബാണ് കേട്ടാ. സമയം ഏതാണ്ട് പതിനൊന്നര ആയേ. പക്ഷേ എന്നാ രാവിലെ വന്ന ഫീലിംഗ് കേട്ടാ, മഴക്കാലമായതുകൊണ്ട്. അതിൻ്റെ കിട്ടാ ഒരു നായി ഇതാണ്ട് ബാക്കിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നായി ബാക്കിൽ നിന്നല്ല വന്ന് കടിക്കുന്നത്, അതുകൊണ്ട് ഒരു കണ്ണ് അതിൻ്റെ മേത്തുണ്ടായിനെ. തോർത്തെല്ലാം വാങ്ങി നമ്മളിതാ ഇവിടെ കുളക്കടവിലെത്തിയേ. അപ്പോൾ ഇവിടെ കണ്ട നല്ല സുന്ദരമായൊരു ആൽമരം, നല്ലൊരു ആൽത്തറയും. എനിക്ക് തോന്നുന്നു വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കാൻ നല്ല സുഖമായിരിക്കും. ആ കുളവും കണ്ട് ആലിൻ്റെ താഴിലിരുന്ന് നല്ല കാറ്റും കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഈ ചുറ്റുവട്ടത്തുള്ളവർ നല്ല ഭാഗ്യവാന്മാരാ. ഇനി എനിക്ക് കുളിക്കണം കേട്ടാ. ശരിക്കും മൂന്ന് തവണ മുങ്ങിയിട്ട് കയറുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഇവിടെ ഷർട്ടെല്ലാം ഊരിയിട്ട് വെക്കാനൊന്നും സ്ഥലമില്ല. തൽക്കാലം ഇതാ ആ മതിലെല്ലാം മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ തോർത്തെടുത്തിട്ട് വേണം ഇതാ ഇറങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതേ തോർത്തുകൊണ്ട് വേണം അവിടെ പോയിട്ട് കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടാ. അതുകൊണ്ടാണ് ഈ കുളത്ത് തന്നെ. പിന്നെ ഇതാ മുമ്പേ ഈ ചാട്ടെല്ലാം പഠിച്ചിട്ടാ. പണ്ട് ചെറുതിൽ കുളത്തിൽ പോയി കഴിഞ്ഞാൽ മലക്കടിക്കലും തുള്ളലും അങ്ങനെ സകല അഭ്യാസം ചെറുതിലേ പഠിച്ചതുകൊണ്ട് ഇതൊന്നും വലിയ വിഷയമല്ല. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അതായത് എല്ലാവരും നീന്തം പഠിക്കണം. സ്കൂളിൽ പഠിച്ചില്ലെങ്കിൽ ഡ്രൈവിംഗ് പഠിച്ചില്ലെങ്കിൽ ഒന്നും പഠിച്ചില്ലെങ്കിലും നീന്തം മസ്റ്റായിട്ട് പഠിച്ചിരിക്കണം. കാരണം നീന്തറിയില്ലെങ്കിൽ ഉണ്ടല്ലോ നിങ്ങളെ ജീവൻ തന്നെ പോകുന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും അവരവരെ മക്കളെ നീന്തം പഠിപ്പിക്കുക. നമ്മളപ്പോൾ ഇതാ ബലിയിടുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബലിയിടുന്ന സ്ഥലം. ഇതാണ് ബലിയിടേണ്ട സ്ഥലം. നോക്കിയേട്ടാ, നീട്ടത്തിലിരിക്കുക രണ്ട് സൈഡായിട്ട്. ഇതിൻ്റെ ഇടയിൽ കുളമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഈ കുളത്തിലേക്കാണ് കാര്യങ്ങളൊക്കെ ചെയ്യുക. സത്യം പറയല്ല, ഇന്നത്തെ ദിവസം ആയതുകൊണ്ട് ഒന്നും പേടിക്കണ്ട, തിരക്കെന്ന് പറഞ്ഞ സാധനം ഇല്ലെങ്കിലല്ല മണിക്കൂറോളം ക്യൂ നിൽക്കണം. എന്തായാലും ഒരു അഞ്ഞൂറായിരം ആളൊന്നുമില്ല, അങ്ങനെ ഉണ്ടാവും തിരക്ക്. അത്രയും ക്യൂ നിന്നിട്ട് വേണം ഇവിടെ കയറാൻ വേണ്ടിയിട്ട്. ഇന്നിതാ ഒന്നുമില്ല, വളരെ സുന്ദരമായി സുഖകരമായിട്ട് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ പൂജാരി ചായ പിടിക്കാൻ വേണ്ടി അപ്പം വന്നിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. സത്യം പറഞ്ഞാൽ ഈ തിരക്കിൽ നിന്ന് ക്യൂ നിന്നിട്ട് വന്നിട്ട് ഇതൊക്കെ ചെയ്യുമ്പോണ്ടല്ല ഭയങ്കര സുഖമാണ്. അതിപ്പോൾ എവിടെ പോയാലും എങ്ങനെയാ നല്ല തിരക്കിൽ ക്യൂ നിന്നിട്ട് ഞാൻ നമ്മൾ ഇപ്രാവശ്യം മൂകാംബിക ക്ഷേത്രത്തിൽ പോയിനെ. അവിടെ നോക്കുമ്പോൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ മുമ്പ് കയറുന്നൊരു സംവിധാനമുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെയാണ് കയറിയത്. പക്ഷേ എന്താണ്, കയറുമ്പോൾ നമുക്ക് ആ ഫീലിംഗ് ഇല്ല. നേരെ മറിച്ച് നമ്മളവിടെ ഒരു മണിക്കൂർ ക്യൂവിൽ നിന്നിട്ട് അങ്ങനെ മെല്ലെ ഉള്ളിൽ കയറിയിട്ട് ദേവിനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാനതാ പറയുന്നത്, കുറച്ച് കഷ്ടപ്പെട്ടിട്ട് കിട്ടുമ്പോൾ എല്ലാത്തിനും വാല്യൂ ഉള്ളൂ. പെട്ടെന്ന് ചുളുവിൽ കിട്ടുമ്പോൾ ഒന്നിനൊരു വിലയില്ലാത്ത ഒരവസ്ഥ. എല്ലാം മനസ്സിൻ്റെ ഒരു സംഗതിയാണല്ല. ശരിക്കും ക്യൂ നിൽക്കാനും ഈ ഇത് വേണ്ട ചുറ്റിപ്പോക്ക് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടല്ല, അതൊരു സിസ്റ്റാക്കി എന്തിനാ അറിയുക, കുറച്ച് കഷ്ടപ്പെട്ട് കണ്ടാൽ മതി. ഈ ശബരിമലക്ക് പോകുമ്പോൾ എല്ലാം ഭയങ്കര ഭക്തിയായിരിക്കും എന്നറിയുക. കുന്നെല്ലാം കയറി കഷ്ടപ്പെട്ട് മുകളിലേക്ക്, അതൊരു അതായത് നമ്മൾ മെൻ്റലി നമ്മളെ പ്രിപ്പയർ ആക്കാൻ, നമ്മളെ അതിനു വേണ്ടിയുള്ള കഷ്ടപ്പെടുത്തലാണ് ഈ ശബരിമലയിൽ ഇത്ര മുകളിലാക്കിയിട്ടുള്ളത്. നമ്മൾ നടന്ന് കഷ്ടപ്പെട്ട് അവിടെ എത്തിയിട്ട് ദൈവേ എന്ന് വിളിക്കുമ്പോൾ മനസ്സെന്തായി, ഭയങ്കര ഒരു ആത്മാർത്ഥതയുണ്ടാവും. അതിനു വേണ്ടിയാണ് ഒരുപാട് ആചാരങ്ങൾ ഉണ്ടായിട്ടുള്ളത്. സത്യം പറയാലോ, എനിക്ക് തോന്നുന്ന എനിക്ക് തോന്നുന്ന കാര്യമാണ്, ഒരുപാട് ആചാരങ്ങൾ അതിനു വേണ്ടി ഉണ്ടായത് തന്നെയാണ്. കാരണം നമ്മളെ മനസ്സിനെ പ്രിപ്പയർ ആക്കാൻ, നമ്മളുടെ വിശ്വാസം ഉള്ളിലേക്ക് ഡീപ്പിൽ വരാൻ, നമുക്കൊരു ആത്മാർത്ഥത തരാൻ വേണ്ടിയിട്ടുള്ള സിസ്റ്റാക്കിയിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു നിഗമനം. നിഗമനം എന്നല്ല, അപ്പോൾ ഞാൻ തന്നെ ശരി, ഞാൻ പറഞ്ഞില്ലേ മൂകാംബിക പോകുമ്പോൾ ക്യൂ ഒന്നും ഇല്ലാണ്ട് കയറിയപ്പോൾ വലിയ ഫീലിംഗ് ഇല്ല. നേരെ വെച്ച് രണ്ട് മണിക്കൂർ ക്യൂവിൽ നിന്ന് കഷ്ടപ്പെട്ട് കയറുമ്പോൾ ഉള്ളിൽ കയറുമ്പോൾ ഭയങ്കര ഫീലിംഗ്, ഭയങ്കര വൈബ്. കാര്യം മനസ്സിലായില്ല. ഏതായാലും നമ്മുടെ പൂജാരിനെ വെയിറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇതാ ബലിയിടൽ കർമ്മം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പൂജാരി അതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതായത് നമ്മൾ നമ്മളെ പിതൃക്കന്മാരാ, അതായത് ഏഴ് തലമുറകൾ, നമ്മളെ ഈ ഡി എൻ എ ഏഴ് തലമുറ നിലനിൽക്കുന്നതാണ് പറയുന്നത്. അപ്പം ഏഴ് തലമുറയിലുള്ള നമ്മളെ പിതൃക്കന്മാരുടെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ടാണ് ഈ ബലിയിടുന്നത്. അപ്പോൾ ഇത് നമ്മളാദ്യം ഇവിടെ കഴുകി വൃത്തിയാക്കണം. എന്നിട്ട് അവിടെ ദാ പുല്ലിങ്ങനെ വിരിക്കണം. ഇതെന്ന് വെച്ചാൽ പീഡാന്ന് പോലും ഈ ആത്മാക്കൾക്ക് വന്നിരിക്കാൻ. ആത്മാവെന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് അതിൻ്റെ ഒരു ചൈതന്യം അതാണ് അവിടെ വരിക എന്നുള്ളതാണ്. ഇത് വരുമോ ഇല്ലയോ ഒന്നും അറിയില്ലെങ്കിലും ഞാൻ എൻ്റെ കാര്യം പറയല്ല, എനിക്കിത് ചെയ്യുമ്പോണ്ടല്ല മനസ്സിന് വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. ഒരു വേറെ തന്നെ ഒരു വൈബാണ് നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഈ കാര്യം നമ്മൾ ചെയ്തത് കുറേ ദിവസം കഴിഞ്ഞ് ഓർമ്മിക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സിനൊരു സുഖം. നമ്മൾ ഈ ചെറുപ്പകാല ഓർമ്മകളെല്ലാം ചെറുപ്പത്തിലെ ഓരോ ചടങ്ങുകൾ കാര്യങ്ങളും നമ്മളെ മനസ്സിനെ വല്ലാണ്ട് സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ ഈ ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മളെ മനസ്സിനെ വേറൊരു തലത്തിൽ എത്തിക്കുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ശരിക്ക് നമ്മളെ ഉള്ളിലുള്ള ഭക്തി കൂട്ടാൻ വേണ്ടിയുള്ള എക്സസൈസാണ് ഇതാ ഇതുപോലുള്ള കാര്യങ്ങളെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ ആരോഗ്യം പുഷ്ടിപ്പെടുത്താൻ വേണ്ടി ജിമ്മിൽ പോയിട്ട് നല്ലോണം കഷ്ടപ്പെടുന്നില്ല, എന്തെല്ലാം ചെയ്യുന്നില്ല. അതുപോലെ യോഗ ചെയ്യുമ്പോൾ മനസ്സിന് നല്ല ശാന്തി കിട്ടുന്നുണ്ടല്ലോ. അതുപോലെ ദൈവികമായി ഇതുപോലെ കർമ്മം ചെയ്യുമ്പം നമ്മൾ ദൈവത്തിലേക്ക് അടുക്കുന്നു. ഇതിന് ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ തത്വമസി അത് നീയാകുന്നു. നമ്മളെ ഉള്ളിൽ തന്നെ ദൈവം. നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തെ ഉണർത്തുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ദൈവമൊക്കെ നമ്മളെ ഉള്ളിലാണ്. ആ ഉള്ളിലുള്ള ദൈവത്തെ ഉണർത്തുക, അത് ഇതുപോലുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മളതിൽ ഇൻക്ലൂഡ് ആകുമ്പോൾ അതൊരു ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ മനസ്സിനെ പരുവപ്പെടുത്തിയിട്ട് നമ്മളെ ഉള്ളിൽ ദൈവം ഉണരും. അല്ലെങ്കിലോ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, നന്മ ചിന്തിക്കുക, നല്ല കാര്യം മാത്രം ചിന്തിക്കുമ്പോൾ നമ്മളെ ഉള്ളിലെ ദൈവിക ശക്തി ഉണരുന്നൊക്കെയാണ് എൻ്റെ ഒരു ചിന്തകൾ കേട്ടോ. ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് ആ രീതിയിലൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിലും എൻ്റെ ചിന്താതലം വേറൊരു ചിന്താതലമാണ്. ഞാൻ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ സത്യം പറഞ്ഞാൽ ആരോടും പോയിട്ടില്ല. പക്ഷേ ചർച്ച ചെയ്യാൻ പറ്റിയ ആളെ കിട്ടിയിട്ടില്ല. എന്നാലും ഞാൻ എൻ്റേതായ വിശ്വാസ രീതിയിലാണ് പോക്ക്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ മതങ്ങളോടും എല്ലാത്തിനോടും എനിക്ക് വിശ്വാസം തന്നെ. കാരണം എന്താ, എല്ലാ മതങ്ങളും സിസ്റ്റം തന്നെയാണ്. അവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഓരോരോ സിസ്റ്റാക്കും. ഈ ക്രിസ്ത്യാനികൾ മല കയറുന്നുണ്ട്, അതുപോലെ മുസ്ലിംസ് ഹജ്ജിന് പോകുന്നുണ്ട്. ഈ പോക്ക് കാര്യം വെച്ചാൽ നമ്മളെ മനസ്സിനെ എന്താ പറയുക, ഒന്ന് പ്രിപ്പയർ ആക്കലാണ്, ശാന്തമാക്കാൻ, മനസ്സിലുള്ള ദൈവികതയെ ഉണർത്താന്നുള്ള ഒരു സംഗതിയാണ്. കാരണം നമ്മളിതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ മനസ്സെന്താവുന്നു, വേറൊരു തലത്തിലേക്ക് എത്തും. നമ്മളെ മനസ്സിന് നല്ലൊരു സമാധാനം കിട്ടും, ശാന്തി കിട്ടുന്നില്ലേ. ഇതൊക്കെ പണ്ടുള്ളവർ ഉണ്ടാക്കിയെന്നറിയാവുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മളെ മനസ്സിന് കൂടുതൽ മാറ്റമുണ്ടാകുക, കൂടുതൽ ദൈവിക ഭയം, ദൈവഭയം ഉണ്ടാകുക, ദൈവവിശ്വാസം ഉണ്ടാകുക, മനസ്സ് നല്ല നന്മയുള്ളതാകുക. അതിനു വേണ്ടിയാണ് എല്ലാ മതങ്ങളിലും എല്ലാ സംഗതികളും ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ പറയാലോ, ഈ നമ്മൾ ഈ ബലിയിടൽ കർമ്മം നോക്കിയിട്ടെ, ഇത് ചെയ്യുമ്പം തന്നെ ഓരോ നിമിഷം ഉണ്ടല്ലോ എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു ഒരു വൈബ്. രാവിലെ തന്നെ നമ്മൾ കുളത്തിൽ മുങ്ങി, എന്നിട്ടോ അതേ നനഞ്ഞ രൂപത്തിൽ തന്നെ വന്ന് ഇവിടെ വന്നിട്ട് ഈ ചടങ്ങുകൾ ചെയ്യുമ്പോണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എനിക്കിത് ആസ്വദിക്കാനുള്ളൊരു മനസ്സുണ്ട്, ഒരു മൈൻഡുള്ളതുകൊണ്ട് എനിക്കിത് ഭയങ്കര ആസ്വാദനമായിട്ട് തോന്നട്ടാ. എനിക്കൊന്നും ഇതുവരെ ചെയ്യാത്തവരൊക്കെ ഇത് ചെയ്യുമുണ്ടല്ലോ, ഒരു വേറെ തന്നെ ഒരു മാനസികാവസ്ഥയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. വർഷത്തിലൊരിക്കൽ ഇതുപോലുള്ളൊരു ചടങ്ങിൽ നോക്കിട്ടെ ഇങ്ങനെ ഇരുന്ന് അവർ പറയുന്നത് ഓരോന്ന് നമ്മൾ മനസ്സിൽ വിചാരിക്കുക. എല്ലാം ഈ ചടങ്ങ് നില പറഞ്ഞിട്ടുണ്ടല്ല, സങ്കല്പമാണ്. മനസ്സിൽ അങ്ങനെ സങ്കല്പിക്കുക, ഇങ്ങനെ സങ്കല്പിക്കുക, പിതൃക്കൾ വരുന്നതായിട്ട് സങ്കല്പിക്കുക, ദൈവത്തെ സങ്കല്പിക്കുക, അങ്ങനെ ഓരോ സങ്കല്പങ്ങൾ വെച്ചാൽ സത്യം പറഞ്ഞാൽ ഈ ചടങ്ങൊക്കെ എത്ര മനോഹരമെന്നുള്ളതുണ്ടല്ല, ഇതിനെപ്പറ്റി ഡീപ്പായിട്ട് ചിന്തിക്കുമ്പോൾ അത് മനസ്സിലാവുന്നത്. നമ്മളെല്ലാ ചടങ്ങിനെയും അന്ധവിശ്വാസമായിട്ട് ഒരിക്കലും കാണണ്ട. കാരണം ഞാൻ പറഞ്ഞില്ലേ, ബുദ്ധിയുള്ളാക്ക് അല്ലെങ്കിൽ നല്ല ചിന്തയുള്ളാക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇല്ലാത്ത സാധാരണക്കാരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു ഏണിയാണ് ഈ ഒരു സംഭവം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സാധാരണക്കാർക്ക് ദൈവത്തിലേക്ക് അടുക്കാനുള്ള സംഗതിയില്ല. ദൈവത്തിലേക്ക് അടുക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിൽ നന്മ കൂട്ടിക്കൂട്ടി കൊണ്ടുവരിക, നന്മ വളർത്തി കൊണ്ടുവരാനുള്ള സംഗതിയില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതുപോലുള്ള ചടങ്ങ് കാര്യങ്ങൾ, അത് ഏത് മതത്തിലായിക്കോട്ടെ, അതുപോലുള്ള ചടങ്ങ് കാര്യങ്ങളൊക്കെ അവരെ എല്ലാ മതത്തിലും ഉണ്ട് ഒരുപാട് ചടങ്ങുകൾ. അതൊക്കെ അവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന സംഗതികളാണ്. അതിനു വേണ്ടിയാണ് മുന്നുള്ളവർ ഈ രീതിയിലുള്ള സിസ്റ്റാക്കി എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. ദൈവത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷേങ്കിൽ അത് ഇന്ന ദൈവമൊന്നുമില്ല, എല്ലാ ചൈതന്യത്തെയും എനിക്ക് വിശ്വാസമാണ്. ഈ രാമായണ മഹാഭാരതങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ കഥയാണെങ്കിലും അതിലെ കഥാപാത്രങ്ങൾ ആ കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുണ്ടാവും. പക്ഷേങ്കിലോ അവരോടുള്ള ആരാധന കൊണ്ട് ഒരുപാട് അത്ഭുതങ്ങൾ ആ കഥയിൽ കയറ്റി, ദൈവികത കയറ്റി ആ കഥ ഈ രീതിയിലൊക്കെ ആയി വരുന്നെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ഏത് കഥയായാലേ, വെള്ളത്തിൻ്റെ മുകളിലേക്ക് നടക്കൽ മുതൽ ആകാശത്ത് പറക്കൽ മുതൽ ഒക്കെ എന്ന് വെച്ചാൽ അവരോടുള്ള ബഹുമാനാർത്ഥം ആ കാലഘട്ടത്തിലുള്ളവർ ഉണ്ടാക്കുന്ന എന്താ, അവർ കഥ എഴുതി അവരെ തൃപ്തിപ്പെടുത്താനോ ഈ രാജാക്കന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി കഥ എഴുതുന്നെല്ലാം പറയുന്നില്ല, അതുപോലുള്ള ഒരു സംഗതിയാണ് ഇന്ന് കാണുന്നില്ല. ആത്മകഥ എഴുതുന്നുണ്ട്, ഉള്ളതും എഴുതുന്നുണ്ട്, ഇല്ലാത്തതും, അതായത് അവരെ തൃപ്തിപ്പെടുത്താൻ പൊക്കി എഴുതുന്ന ആത്മകഥകളും ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ പണ്ട് കാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും രാമായണവും മഹാഭാരതമെല്ലാം എന്തായാലും മഹത്തായൊരു കൃതി തന്നെയാണ്. അതിലെ ഉള്ളടക്കങ്ങളും സാരാംശങ്ങളൊക്കെ വലുത് തന്നെയാണ്. രാമായണ മഹാഭാരതമല്ല, എല്ലാ പുരാണങ്ങളും കേട്ടാ, ബൈബിളായാലും ഖുറാനായാലും എല്ലാം മഹത്തായ കാര്യങ്ങൾ തന്നെയാണ് അതിനകത്തുള്ളതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒന്നിനെയും താത്തി പറഞ്ഞില്ലേ, പക്ഷേ ഞാൻ പറയാം ഇതിൻ്റെയൊക്കെ സിസ്റ്റം ഈ രീതിയിലാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, എൻ്റെ ഓരോ നിഗമനങ്ങൾ അത്രയേ ഉള്ളൂ. ഇതിൽ ഒരുപാട് കുറ്റങ്ങളും തെറ്റുകളും ഉണ്ടാവും. ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ തിരുത്തി തരുക. അതെൻ്റെ അറിവില്ലായ്മയായിട്ട് മാത്രമേ നിങ്ങൾ കാണാൻ പാടുള്ളൂ. അപ്പോൾ ബലിയിടൽ കർമ്മം കഴിഞ്ഞ കേട്ടാ. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല ഈ വീഡിയോയിൽ ഈ ബലിയിട്ട് കഴിഞ്ഞിട്ടാകുമ്പം ഈ എള്ളും ചോറും ഈ ഒക്കെ അടങ്ങിയ ആ ഭക്ഷണം ഞാനുണ്ടല്ല വെള്ളത്തിലേക്ക് വിടുമ്പോൾ ഒരുപാട് മത്സ്യങ്ങൾ കഴിക്കുന്നുണ്ടേ. ഞാനിതിൽ കാണുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മം അതാണ്. മത്സ്യങ്ങൾക്ക് ഈ എള്ളൊന്നും മത്സ്യങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല. അവർക്ക് വർഷത്തിലൊരിക്കൽ ഈ എള്ള് ചോറൊക്കെ ഭക്ഷണമായിട്ട് കിട്ടുക എന്നുള്ളത് നല്ല കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ബലിയിടൽ കർമ്മം കഴിഞ്ഞേട്ടാ. ബലിയിടുന്നതിന് മുമ്പും ഇവിടെ ഒന്ന് മുങ്ങിക്കുളിക്കണം. ബലിയിട്ടതിന് ശേഷം ഇതുപോലെ മുങ്ങിക്കുളിച്ചിട്ട് ഇതുപോലെ നനഞ്ഞ കോലത്തിൽ തന്നെ വേണം എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഉള്ളിൽ കയറി പ്രാർത്ഥിക്കുക വേണ്ടേ. അപ്പോൾ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഇതാ ഒരു പെണ്ണുങ്ങൾ കേട്ടാ, ഓറ് എത്താൻ ലേറ്റായിനി, അപ്പോഴത്തേക്കോ നട അടച്ചളഞ്ഞിട്ടു. അപ്പോൾ സെക്യൂരിറ്റി ഉള്ളിലേക്ക് വിടുന്നില്ല. അപ്പോൾ ഞാനൊന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കി, ചേട്ടാ ഒരാളല്ലേ ഉള്ളൂ എന്ന് കയറ്റിക്കൂടെ. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു ഒരാളെ കയറ്റിയാൽ ഇതുപോലെ ഒരുപാട് ആൾ വരും, നമുക്ക് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. ഓർക്കതിൻ്റെ വിഷമം അറിയായിരിക്കുമല്ലോ. പക്ഷേ ആ പ്രാർത്ഥിക്കാൻ വന്നവർക്ക് ഭയങ്കര വിഷമമായേ. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന അറിയാവുക, ഉള്ളിൽ കയറി പ്രാർത്ഥിക്കണം എന്നില്ലപ്പാ, അതിൻ്റെ മുമ്പിലിരുന്ന് മനസ്സിരുത്തി പ്രാർത്ഥിച്ചാലും പ്രാർത്ഥനയാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കലുള്ളൂ, ഞാനും അങ്ങനെ ചെയ്യലുള്ളൂ. നട അടച്ചു കഴിഞ്ഞാലും ഒരു വിഷമം എനിക്ക് തോന്നലില്ല, ഞാനിപ്പുറം നിന്നിട്ട് പ്രാർത്ഥിക്കും. അത് വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും പ്രാർത്ഥന എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ മനസ്സ് ആ രീതിയിൽ നല്ല തലത്തിൽ പ്രാർത്ഥിക്കണമെങ്കിൽ അവിടെ എത്തി പ്രാർത്ഥിക്കണം എന്നുള്ളത് ശരിയാണ്. ഷോപ്പിൽ നിന്ന് വിടുമ്പോൾ തന്നെ സ്റ്റാഫ് പറഞ്ഞേ പായസം വാങ്ങണമെന്നേ. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നല്ല പാൽപ്പായസം കേട്ടാ. അപ്പോൾ രണ്ട് ക്യാന് പാൽപ്പായസം, ഒന്ന് വിജേഷിനും ഒന്ന് ഷോപ്പിലേക്കും ഞാൻ വാങ്ങി. പിന്നെ ഈ അമ്പലത്തിൻ്റെ ചുറ്റുമുണ്ടല്ലോ കുറേ കുഞ്ഞി കുഞ്ഞി അമ്പലങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് ഒന്ന് കണ്ട, ഇത് ഭയങ്കര രസമാണ് കാണാൻ പറ്റും. നോക്കിയാട്ടെ, ആ ഒരു കുളത്തിൻ്റെ നടുക്കായിട്ടാണ് ഈ ഒരു അമ്പലം വരുന്നത്. പിന്നെ ഇവിടുത്തെ കുളം തന്നെ കണ്ട, നല്ല സ്റ്റൈൽ ഓർഡറിലിട്ടിട്ട് ഇതിൻ്റെ അകത്ത് ഒരുപാട് മീനുണ്ട്. നമ്മളാ പാൽപ്പായസത്തിൻ്റെ ബോട്ടിലിൻ്റെ സൈഡിലുള്ള പായസം ഉണ്ടല്ലോ, അത് കഴുകാൻ വേണ്ടിയിട്ട് കുളത്തിൽ വന്നേ. നോക്കുമ്പോഴത്തേക്ക് മീൻ കൈക്കടിക്കുന്ന കേട്ടാ, എന്താ രസം എന്നറിയാവുക. നമ്മളപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കേട്ടാ. സമയം ഉച്ച സമയം, നല്ല വിശപ്പുണ്ട് കേട്ടാ.
അപ്പോൾ കയ്യിൽ നമ്മളെ ഈ ബലിയിട്ടതിൻ്റെ പായസമുണ്ട്. ആ പായസം ഞാൻ പറഞ്ഞു ഇവിടുന്ന് കഴിക്കാമെന്ന്. വിജേഷ് പറഞ്ഞാൽ ഇവിടുന്ന് കഴിക്കണ്ടപ്പോൾ വണ്ടി പോയി കഴിക്കണം. ഞാൻ പറഞ്ഞു വിജേഷേ അതിതാ ഈ സൈഡിൽ ഇവിടെ വെച്ച് ഇങ്ങനെ തിന്നുമുള്ള ഒരു വൈബുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്, നമുക്ക് ഇവിടുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടി ആടെ ഇരുന്നിട്ട് ആ പായസം മുഴുവൻ അടിച്ച് തീർത്ത്. സമയം ഏതാണ്ട് ഒന്നര ആയിനെ. നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ പായസത്തിന് ഒരു ഒന്നൊന്നര മധുരം കേട്ടാ, ഭയങ്കര ടേസ്റ്റ്. അങ്ങനെ ഒരു പൊടി വേണ്ട ആ പായസം മുഴുവൻ തിന്ന് തീർത്ത് നമ്മളിതാ അമ്പലത്തിൻ്റെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളെ ബെൻസുകാരിതാ ആ സൈഡിൽ ഈ ആലിൻ്റെ സൈഡിലാണ് വെച്ചിട്ടുള്ള ആടെ നമ്മളെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വൈബ് ഒരു വൈബ് തന്നെയാണ് കേട്ടോ. എന്തോ മനസ്സിന് നല്ലൊരു ആശ്വാസം തോന്നുന്നു, നല്ലൊരു സുഖം തോന്നുന്നുണ്ട് എന്തായാലും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനല്ല ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഇതിലുള്ള എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. ശരി എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.